സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആർട്ടിസ്റ്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ കാസർഗോഡുകാരി sreevidya mullacherryയുടെ വിവാഹം 2 ദിവസം മുമ്പാണ് നടന്നത്. വരൻ സിനിമാ സംവിധായകനായ രാഹുൽ രാമചന്ദ്രനാണ്. വളരെക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് രണ്ടുപേരും വിവാഹിതരാവുന്നത്. നീണ്ട വർഷത്തെ പ്രണയം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാഹുലും ശ്രീവിദ്യയും. star magic എന്ന ടിവി ഷോയിലൂടെയാണ് ആളുകൾക്ക് ശ്രീവിദ്യയെ കൂടുതലായി അറിയാൻ തുടങ്ങിയത്. വളരെ ഗംഭീരമായി നടന്ന വിവാഹ പാർട്ടികളിൽ നിരവധി പേരാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഹൽദിയും മെഹന്തിയുമടക്കം നീണ്ട നാളത്തെ ആഘോഷമായിരുന്നു. അന്നൊരു വേദിയിൽ വെച്ച് ശ്രീവിദ്യയുടെ കല്യാണത്തിന് വരാമെന്ന് സുരേഷ് ഗോപി ഉറപ്പ് നൽകിയിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ട് സുരേഷ് ഗോപിയാണ് വിവാഹ ദിവസം മുഖ്യാതിഥിയായി എത്തിയത്. കൂടെ നിരവധി സെലിബ്രിറ്റീസുകളും ഉണ്ടായിരുന്നു. വിവാഹ ചടങ്ങിനേക്കാൾ വൈറലായത് ഇവരുടെ സേവ് the date ഫോട്ടോഷൂട്ടായിരുന്നു. കാരണം പുഴയിൽ കിടക്ക വെച്ച് കൊണ്ട് മഴയത്ത് രണ്ടുപേരും കിടന്നുള്ള ഓവർ റൊമാന്റിക് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടായിരുന്നു. മാത്രമല്ല ബോഡി കൂടുതലായും എക്സ്പോസ്ഡായി കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രമായിരുന്നു ശ്രീവിദ്യ ധരിച്ചിരുന്നത്. അതിനാൽ തന്നെ നിരവധി നെഗറ്റീവ്സും വളരെയധികം മോശം കമന്റുകളാണ് ഇവരുടെ ഈ ഫോട്ടോഷൂട്ടിന് ലഭിച്ചത്. വളരെ എഫേർട്ട് ഇട്ടുകൊണ്ട് ചെയ്ത ഒരു ഫോട്ടോഷൂട്ടായിരുന്നു. ഓ my wed എന്ന ഇൻസ്റ്റഗ്രാം പേജാണ് ഇവരുടെ ഈ ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. ഫസ്റ്റ് നൈറ്റിൽ നടത്തേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ നടത്തിയോ, നിനക്കു മാത്രം കാണേണ്ട അവളുടെ ശരീരത്തെ മുഴുവൻ നാട്ടുകാർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണോ എന്നിങ്ങനെയുള്ള നിരവധി മോശം കമന്റുകളാണ് ഇവരുടെ ഈ ഫോട്ടോഷൂട്ടിന് ലഭിച്ചത്.